വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. കൊല്ലം നെടുമ്പന പഞ്ചായത്തിൽ വെള്ളിയാഴ്ച നടന്ന ക്യാമ്പയിനിൽ Kollam K V K assistant professor doctor Saroj Kumar ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ചും Doctor Manjulakshmi C I F T Kochi മത്സ്യകൃഷിയെക്കുറിച്ചും ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
സ്ഥലമാണ്. നല്ല വെയിൽ വേണം. തണലുള്ള സ്ഥലത്ത് പൂക്കൃഷി ചെയ്യരുത്. മരത്തിന്റെ.
നമ്മൾ ഇപ്രാവശ്യം നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെയും കുടുംബശ്രീ ജെ എൽ ജിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മൾ കൃഷിക്കൂട്ടങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദേശം രണ്ട് ഹെക്ടർ സ്ഥലത്തായിട്ട് പൂക്കൃഷി തുടക്കം കുറിക്കുകയാണ്. ബന്ദിപ്പൂ ചെയ്യുന്ന കൃഷിക്കൂട്ടങ്ങൾക്ക് തൈകൾ കുടുംബശ്രീ വഴിയും നമ്മൾ കൃഷിഭവൻ എസ് എച്ച് എം സ്കീം വഴി അവർക്ക് സബ്സിഡിയുമാണ് നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കെ വി കെയിലെ സരോജ സാറിന്റെ നേതൃത്വത്തിൽ ബന്ദിപ്പൂ കൃഷിയെക്കുറിച്ചൊരു ക്ലാസ് കൃഷിക്കൂട്ടങ്ങൾ കർഷകർക്ക് നൽകിയിരുന്നു.